നിനക്കൊരു സർപ്രൈസ് ഉണ്ട് പോലും.
ഇതെന്താ? ഓ my God,
തുറക്ക് തുറക്ക്.
ഞാൻ പന്തിനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇതെന്താ ഇതിന് ലുങ്കിയൊക്കെ ഇട്ട് പുറപ്പിച്ച്
പൊത്താൻ വേറെ കിട്ടിയില്ല.
നീ നിന്റെ ഒക്കെ ഒരു ചോക്ലേറ്റ് ഇങ്ങ് വാങ്ങിക്കൊടുത്തില്ലേ?
നമുക്കങ്ങനത്തെ ശീലമൊന്നുമില്ല,
കണ്ടു പഠിക്കടാ.
ഇതിൻ്റെ ആവശ്യമില്ല.
ഇതിന്റെ ഒരു കോമഡി എന്താ അറിയോ നിനക്ക്? ഞങ്ങളുടെ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സൂര്യചേട്ടൻ പ്രപ്പോസ് ചെയ്തിട്ട് പോയി പണി നോക്കാൻ പറഞ്ഞ ആനിവേഴ്സറി.
ആ പോസ്റ്റ് കണ്ടിരുന്നു, പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
എനിക്ക് നിങ്ങളെ ഇഷ്ടമൊന്നുമില്ല,
എനിക്ക് വേറെ പണിയുണ്ട്.
എനിക്ക് വേറെ പണിയുണ്ട്, പോയി പണി നോക്കാൻ പറഞ്ഞതിന്റെ ആനിവേഴ്സറിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ എല്ലാ വാലന്റൈൻസ് ഡേ.
എന്നാ ഇതവല്ല മധുര പ്രതികാരമായിരിക്കും.
യാ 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 എന്താ ചെയ്യാ?
ഞാൻ അടിപൊളിയാണേ.
ഫോട്ടോ എടുത്തച്ചാ.
ഇത് മാത്രല്ല പോലും, വേറെ സാധനം കൂടി ഉണ്ട്.
ഏ ഇനിയുണ്ടാ?
ആ. അമ്മേ
ആർ ജെ ആർ ജെ സൂര്യചേട്ടൻ്റെ വന്നിട്ടുണ്ടാ? ഓ my God,
അമ്മേ രംഗപ്രവേശനം ചെയ്.
രംഗപ്രവേശം ഞാനില്ല, ഞാനില്ല, ഞാൻ കുളിക്കാൻ പോകുന്ന.
അമ്മ അമ്മ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങണില്ലല്ലോ. ഓ വാവ്, ഇത് കൊള്ളാലോ.
അത് അടുത്ത സാധനമാണ്. അത് രണ്ടും ഒരേ ഷേപ്പ് അടുപ്പിച്ചേ.
പക്ഷെ എന്റെ ഒന്നും കാലത്ത് ഇങ്ങനെ ഒരു ഇടയില്ല, ഞാൻ കഷ്ടായി പോയി.
ആറ് അമ്മ പ്രേമിച്ച് കല്യാണം കഴിക്കണായിരുന്നു.
ഇത് പണ്ടേ ഉണ്ട്
ആര് പറഞ്ഞു അച്ഛൻ?
പ്രേമിച്ചിട്ടുണ്ടല്ലേ കല്യാണം കഴിച്ചിന്.
ശരിക്കും.
പ്രേമം എന്ന് പറഞ്ഞാ സ്നേഹം എന്നർത്ഥം.
ഓ ഓ ഓക്കെ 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 നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട് തെറ്റുണ്ട്.
നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്.
ഒരൊറ്റ മതമുണ്ട് ഉലകിന്നുയിരാം പ്രേമമതന്നല്ലോ.
പ്രേമം അതെന്തല്ലോ.
പോയി പോയി.
ആ അതെ അതെ അതെ. മുറിക്കട്ടെ?
ഓക്കെ റെഡി. അച്ഛാ ഒരു കേക്ക് മുറി.
യാ, അപ്പൊ thank you so much. Happy Valentine's Day.
മുൻകൂട്ടി തീരുമാനിച്ച പോലെയൊന്നും അല്ല ബാക്കി കാര്യങ്ങൾ നടക്കുക. ഓരോന്നിനും അതിന്റെതായ വഴികളുണ്ട്.
നിങ്ങൾ കേക്ക് നോക്കി വായിക്ക, ഇങ്ങോട്ട് നോക്കി
ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട്.
താത്വികമായ അവലോകനമാണ് നടക്കുന്നത്.
വായിക്ക.
അല്ല അച്ഛൻ ഇത് പറയാ. മുറിക്കട്ടെ?
ഓ സസന്തോഷം മുറിച്ചോ.
Okay set.
ഇതിന് പാടേണ്ട എന്നാന്ന് എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ പാടുന്നില്ല.
അതെ, മുറിച്ചോ, വിരോധമില്ല. പക്ഷെ ഇങ്ങോട്ട് തരാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ, മറ്റു പ്രശ്നമൊന്നുമില്ല.
ഹാപ്പി വാലന്റൈൻസ്.
Oh happy Valentine's Day.
പിന്നെ എന്നാണ് ഞാൻ പറയണ്ടേ?
ആ മുറിച്ചോ, ഓന് കൊടുത്തോ ഇവക്ക് കൊടുത്തോ, എനക്ക് വേണ്ട.
അമ്മച്ചന് വേണ്ട.
അങ്ങനെ പറഞ്ഞു.
ഒന്നുമില്ല, ഒരു സിമ്പിൾ സർപ്രൈസ്. അപ്പൊ ഇതുപോലൊരു സർപ്രൈസ് ഇന്ത്യയിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഖത്തറിലേക്കോ ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. ലബാമി ഗിഫ്റ്റ്സ്.